ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പിറന്നാൾ ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. അന്ന് ഞാനൊരു ഇൻട്രോയിൽ മാത്രമല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ വിശേഷങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ വെജിറ്റേറിയൻ ഫുഡായിരുന്നു. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ സാധാരണ എല്ലാവരുടെ ബർത്ത്ഡേക്കും ഞങ്ങൾ വൈകിട്ട് പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കേക്ക് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും എൻ്റെ ബർത്ത്ഡേക്കൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മക്കളുടെ ഏട്ടൻ്റെയൊക്കെ ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കാറുണ്ട്. ഇതുപോലെ പല വെറൈറ്റി കേക്കുകളായിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെ അത് മുറിക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ പിന്നെ കേക്കിനോട് മുറിക്കുന്നതിലൊന്നും വലിയ താല്പര്യമില്ല. കുട്ടികൾക്കായാലും പുറത്തുനിന്ന് പോയിട്ട് അന്നത്തെ ദിവസം നല്ല ഇഷ്ടപ്പെട്ട ഫുഡുകൾ കഴിക്കുക എന്നുള്ളതാണ് അവരുടെ ഇഷ്ടം. അപ്പോൾ അങ്ങ് അതിനാണ് ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് പക്ഷേ ഇവരിതാ സർപ്രൈസായിട്ട് എനിക്ക് ഏട്ടനും മക്കളും കൂടെ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ വീട്ടിലുണ്ടാക്കാത്തതോട് തന്നെ അവർ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നില്ല, സർപ്രൈസ് പോലെയായിരുന്നു കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്തു. ഞാൻ മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയ മോനും ഉണ്ടായിരുന്നു കേട്ടോ. അവന് പനി ആയതുകൊണ്ട് അവൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവന് നല്ല പനിയാണ്. പനി മാറി, പക്ഷേ ചുമയാണ്. എല്ലാവർക്കും ഉണ്ട് കേട്ടോ ചുമ. പനി പിടിച്ചവർക്കൊക്കെ ചുമയും കൂടിയുണ്ട്. അപ്പോൾ അതിനോട് തന്നെ ശാരീരികമായിട്ട് ഞങ്ങൾ അത്ര നല്ലൊരു ഓക്കെ അല്ലായിരുന്നു. എങ്കിൽ പോലും ഈ ദിവസം ഇനി നമുക്ക് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഞാൻ അവർ ചെയ്തതിനോടൊന്നും ഞാൻ എതിര് പറയാൻ പോയില്ല കേട്ടോ. അത് കാരണം അവരുടെ സന്തോഷമല്ലേ. അപ്പോൾ അതിന് നമ്മൾ ആയിട്ട് എതിര് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ കേക്ക് കട്ടിങ്ങും ചായ കുടിക്കലും ഒക്കെ ആയിട്ട് കഴിഞ്ഞു. രാത്രി ആയപ്പോഴും ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. വീട്ടിൻ്റെ അടുത്താണെങ്കിലും ഞങ്ങൾ ഇതുവരെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. M R A bakery and റെസ്റ്റോറൻ്റാണ്. ഒരുപാട് സ്ഥലത്ത് ഇവരുടെ പിന്നെ ബ്രാഞ്ചസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ ഐറ്റംസുകളും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ബേക്കറി സാധനങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ അതുപോലെ തന്നെ ഫുഡുകളും നമ്മുടെ നാട്ടിലുള്ള ചട്ടിപ്പത്തിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിളാണ്. അങ്ങനെ ഞങ്ങളിതാ താഴെ മൊത്തം ബേക്കറി കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ സൊമാറ്റോ സ്വിഗ്ഗിക്കൊക്കെ ഉള്ള സെർവിങ് ആണ്. അതുപോലെ തന്നെ ചായയുണ്ട്, ചായയുടെ ചായ കടി അങ്ങനത്തതൊക്കെ ഈ സ്നാക്സ് ഐറ്റംസ് ഉണ്ടല്ലോ അതൊക്കെ താഴെയുണ്ട് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ് വന്നിട്ട് മുകളിലാണ്. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ മുകളിൽ വന്ന് ഇവിടെ ഈ ഒരു സൈഡ് വന്നിട്ട് നോൺ എ സി, മറ്റേ സൈഡ് വന്നിട്ട് എ സി ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ എ സിയിൽ പോയില്ല, കാരണം എല്ലാവരും പനിയും ആ ജലദോഷവും ചുമയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ തണുപ്പ് ഒട്ടും പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗം ഒഴിവാക്കി ഞങ്ങൾ ഇവിടേക്ക് മാറി വന്നത് കേട്ടോ. അപ്പം അതാകുമ്പോൾ നമുക്ക് വയ്യായ കൂടില്ലല്ലോ, അതായിരുന്നു കാര്യമായിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു മോന് നല്ല ചുമയായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസം ആയതുകൊണ്ടും നമ്മളിത് ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു.
പൊറോട്ടയും മസാല ഷവായി. അന്നത്തെ അവിടുത്തെ ഹൈലൈറ്റും മസാല ഷവായി ആയിരുന്നു. അപ്പോൾ മസാല ഷവായി ഇതുവരെയും ഷവായി കഴിച്ചിട്ടുണ്ട്, പക്ഷേ മസാല ഷവായി ആയിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ അത് ഓർഡർ ചെയ്തു. ചിക്കൻ പെരട്ട് ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, എനിക്ക് ചിക്കൻ ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടം എന്നല്ല, അല്പമെങ്കിലും ഞാൻ കഴിക്കുന്നത് അതുകൊണ്ടാണ്, അതാണ് അതുകൊണ്ട് അതും കൂടെ ഓർഡർ ചെയ്തു. അങ്ങനെ പിന്നെ കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം ഞങ്ങൾ ഇത്രയേ ചെയ്തുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, വയ്യായ്ക കാരണമാണ് കേട്ടോ ഇന്നെല്ലാവരും മടിയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. അപ്പം ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. ഫ്രൈ എത്തിയിട്ടില്ലായിരുന്നു, ഫ്രൈ പിന്നീടാണ് വന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചൂടോടെ തന്നെ എല്ലാവരും അങ്ങോട്ട്. പക്ഷേ നല്ല അടിപൊളി പൊറോട്ടയായിരുന്നു കേട്ടോ. പക്ഷേ ഷവായും അതുപോലെ തന്നെ ചിക്കൻ പെരട്ടൊന്നും എനിക്കെന്തോ അത്ര ടേസ്റ്റ് അങ്ങോട്ട് തോന്നിയില്ല. അതെന്തോ വയ്യായ്കയുള്ളതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, അത്ര എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കുട്ടികൾക്കും അത് തന്നെ കേട്ടോ. ആദ്യം അവർ വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പക്ഷേ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു അതെന്തോ ഒരു നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. സാധാരണ ഇവിടെ എം ആർ ഐയുടെ ഫുഡൊക്കെ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ ആ ടേസ്റ്റിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്തോ അതായിരിക്കും തോന്നുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾക്കൊന്നും ഓർഡർ ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. കാരണം അത് തന്നെ ഞങ്ങൾ വല്ലാണ്ട് ഇതായിട്ടാണ് കഴിച്ചത്. കാരണം തീരെയും ഒരു ഇതില്ലായിരുന്നു, ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയൊരു ഇതില്ലായിരുന്നു. ഹെൽത്ത് വൈസ് ബുദ്ധിമുട്ടായിരുന്നു അതുകൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ജ്യൂസ് ഓർഡർ ചെയ്തു. തണുപ്പില്ലാത്ത ജ്യൂസ് ഓർഡർ ചെയ്തു. അപ്പോൾ അത് കൂടി അതൊന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്ക് പിന്നെ നല്ല തിരക്കൊക്കെ ആയി റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ പ്രൈവസി നമ്മൾ നോക്കണമല്ലോ എന്ന് കരുതി പിന്നെ ഏട്ടൻ പറഞ്ഞു ഇനി മതി എടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ബാക്കിയൊന്നും എടുത്ത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത്ര വരെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ താഴെ വന്നതിന് ശേഷം കുറച്ച് ദാ ഇതാണ് ബേക്കറി, കുറച്ച് കേക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ കണ്ടില്ലേ. പിന്നെ ഇതൊക്കെ പലതരം സ്നാക്സിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്.